കൊടുങ്ങല്ലൂർ നഗരസഭ ഇരുപത്തിയേഴാം വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായയുടെ വിളവെടുപ്പ് നടത്തി.
കേന്ദ്ര സർക്കാരിന്റെ എസ് സി എസ് പി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം സി എം എഫ് ആർ ഐയുടെ പൂർണ്ണ സാങ്കേതിക സഹായത്തോടുകൂടി പട്ടികജാതി വിഭാഗങ്ങൾക്കായി നൂറ് ശതമാനം സബ്സിഡിയോടുകൂടി തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ നഗരസഭ ഇരുപത്തിയേഴാം വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായുടെ വിളവെടുപ്പ് നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർമാൻ വി എസ് ദിനൽ വിളവെടുപ്പ് മേള ഉദ്ഘാടനം ചെയ്തു.
ആണെങ്കിലും എന്താണ് കല്ലുമ്മക്കായ എന്ന് പലരും രുചിക്കാത്ത ആളുകളാണ് ഞാൻ ഉൾപ്പെടെ. പലപ്പോഴും ഇപ്പോൾ സതിയുടെ തമാശയ്ക്കാണെങ്കിൽ നേരത്തെ വന്നപ്പോൾ പറഞ്ഞു, ഉദ്ഘാടനം നടത്തുമ്പോൾ ഈ കല്ലുമ്മക്കായ കുറച്ച് കറി വെച്ച് ഉദ്ഘാടന സെഷനിൽ വിളമ്പണം എന്ന് പറയുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, പലരും നമ്മുടെ ആനാപ്പുഴയും കോട്ടപ്പുറവും ഉൾപ്പെടെ ഈ പടന്ന ഉൾപ്പെടെയുള്ള പല കേന്ദ്രങ്ങളും ഇത്തരത്തിലുള്ള കല്ലുമ്മക്കായ കൃഷിയും എല്ലാം ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റാവുന്നൊരു സാഹചര്യം നമുക്കുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അന്താരാഷ്ട്ര മാർക്കറ്റിൽ പോലും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഒരു കമ്പോള മൂല്യമുള്ള ഒരു വസ്തുവാണ് ഈ കല്ലുമ്മക്കായ. അല്ല മുരിങ്ങ കൃഷി കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. പക്ഷേ ഇതെല്ലാം അതിനെ വേണ്ട രീതിയിൽ അതിനെ കൃഷി നടത്തുവാനോ അതോടൊപ്പം തന്നെ അത് ശിവറാം സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനോ അതിൻ്റെ മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാനോ നമുക്ക് സാധിക്കാത്തതിൻ്റെ പരിമിതികളാണ് നമുക്കിപ്പോൾ നിലനിൽക്കുന്നത്. അത് ഇനി വരും വർഷങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്കതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയും അത്തരം
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് കൗൺസിലർ കെ എസ് ശിവറാം അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര സർക്കാരിൻ്റെ എസ് സി എസ് പി പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മേഖലയിൽ കുറച്ച് വിപണന സാധ്യതകൾ കൂടി നമുക്ക് കണ്ടെത്തുന്ന കണ്ടെത്തേണ്ടതായിട്ടുള്ള ആവശ്യകത ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മേഖലയിൽ കല്ലുമ്മക്കായുടെ അധികം ആളുകൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ടില്ല, ഇതിൻ്റെ ഗുണമേന്മ മനസ്സിലാക്കിയിട്ടില്ല. ഒട്ടനവധി അസുഖങ്ങൾക്ക് തന്നെ ഇത് വളരെയധികം ഗുണപ്രദമാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് അത്തരം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഭയങ്കര ഡിമാൻഡുള്ള സ്ഥലമാണ്. അങ്ങോട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മിത് കയറ്റി വിടുന്നത് തന്നെ. അപ്പോൾ ഇതറിഞ്ഞ് എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ കർഷകർ അതിൻ്റെ വിപണന സാധ്യതയും അതുപോലെ തന്നെ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട്.
ഡോക്ടർ രമ, ഡോക്ടർ ആർ വിദ്യ എന്നിവർ പ്രസംഗിച്ചു. സി എം എഫ് ആർ ഐയിലെ ടെക്നിക്കൽ ഓഫീസറായ പി എസ് അലോഷ്യസ് നന്ദി പറഞ്ഞു.